തടി കുറയ്ക്കാൻ നെയ്യിട്ട കാപ്പി. രാവിലെ ഒരു കപ്പ് ചായ അല്ലെങ്കിൽ കാപ്പി കുടിച്ചില്ലെങ്കിൽ തലവേദന അടക്കമുള്ള പ്രശ്നങ്ങൾ തോന്നുന്നവർ നമുക്കിടയിൽ ധാരാളമുണ്ട്. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും നെയ്യ് ചേർത്ത കാപ്പി കഴിച്ചിട്ടുണ്ടോ? ഇതിന് ധാരാളം ആരോഗ്യ ഗുണങ്ങൾ ഉണ്ട് എന്നാണ് പറയപ്പെടാറ്. എന്തൊക്കെയാണെന്ന് വിശദീകരിക്കുന്നു ethnic health court. എന്താണ് നെയ് കാപ്പി? എങ്ങനെ തയ്യാറാക്കാം? കാപ്പിയും നെയ്യും അല്ലെങ്കിൽ വെണ്ണയും ചേർത്ത് ഉണ്ടാക്കുന്ന കാപ്പിയാണിത്. സാധാരണയായി ബുള്ളറ്റ് coffee എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. നെയ്യിൽ നിന്നുള്ള ആരോഗ്യകരമായ കൊഴുപ്പാണ് ഇതിലെ പ്രധാന ചേരുവ. ഇത് നിങ്ങൾക്ക് ഊർജം നൽകുന്ന ഒരു കലോറി പാനീയമാണ്. ആദ്യം നിങ്ങൾ കാപ്പി തയ്യാറാക്കുക. അതിലേക്ക് നെയ്യ്, മധുരം, ഏലക്ക എന്നിവ ചേർക്കാം. രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെ വേവിക്കുക. ഈ കാപ്പിയിലേക്ക് പാൽ ചേർത്ത് മിക്സ് ചെയ്ത് കുടിക്കാവുന്നതാണ്. കാപ്പി അധികം തിളയ്ക്കാതെ ശ്രദ്ധിക്കുക. ആരോഗ്യ ഗുണങ്ങൾ. ഒന്ന്, ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ നെയ് കാപ്പി സഹായിക്കുമെന്നാണ് പറയുന്നത്. ഇതിന് തടി കുറയ്ക്കാനുള്ള കഴിവുണ്ട്. ചില പഠനങ്ങൾ വ്യക്തമാക്കുന്നത് ആരോഗ്യകരമായ കൊഴുപ്പുകൾ കഴിക്കുന്നത് ഭാരം കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ്. നെയ് കാപ്പിക്ക് മെറ്റബോളിസം നിരക്ക് വർദ്ധിപ്പിക്കാൻ കഴിയും. രണ്ട്, വിശപ്പ് കുറയ്ക്കുന്നു. നെയ്യ് വിശപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത് അമിതമായി നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് നിയന്ത്രിക്കുന്നു. അനാവശ്യമായ ലഘുഭക്ഷണം കഴിക്കുന്നതും അമിതമായി കലോറി കഴിക്കുന്നതും കുറയ്ക്കുന്നതിന് ഇത് സഹായിക്കുന്നു. മൂന്ന്, വിറ്റാമിനുകൾ അടങ്ങിയിരിക്കുന്നു. നെയ്യിൽ വൈറ്റമിൻ എ, ഇ, കെ എന്നിവ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ നെയ് കാപ്പി രുചികരം മാത്രമല്ല, ആരോഗ്യകരവുമാണ്. നാല്, ആരോഗ്യകരമായ കൊഴുപ്പ് ധാരാളം അടങ്ങിയിരിക്കുന്നു. എല്ലാത്തരം കൊഴുപ്പുകളും നിങ്ങളുടെ ആരോഗ്യത്തിന് ദോഷമല്ല. ഒമേഗ ത്രീ, സിക്സ്, നയൻ എന്നിവ പോലുള്ള ആരോഗ്യകരമായ കൊഴുപ്പുകൾ നെയ്യിലുണ്ട്. ആരോഗ്യകരമായ മെറ്റബോളിസം, സന്ധികൾ, തലച്ചോറിൻ്റെ പ്രവർത്തനം എന്നിവ നിലനിർത്താൻ സഹായിക്കുന്ന നല്ല കൊഴുപ്പുകളാണിവ. അതുകൊണ്ട് ആരോഗ്യത്തിന് ഇത് നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.